പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. പുതിയ നീക്കവുമായി ഭാരതി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഭാരതി നാരായണിയെ ചെന്ന് കാണുകയും നാരായണിയോട് താൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചില്ല എങ്കിൽ തിരിച്ചടികളുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നാരായണി ആഗ്രഹിക്കുന്നത് പോലെയൊരു ജീവിതം നാരായണിക്ക് ലഭിക്കുകയില്ല എന്നും അനൂപിനെ സ്വപ്നം പോലും കാണണ്ട എന്നും വ്യക്തമാക്കുന്ന ഭാരതി ഇതേ തുടർന്ന് പുതിയൊരു നീക്കം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ അപ്രതീക്ഷിതമായ ഭാരതിയുടെ ഈ നീക്കങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇനി താൻ ഒരുക്കമല്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നാരായണി. ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കണ്ട് നാരായണി സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ നാരായണിയെയും നാരായണിയുടെ കുടുംബക്കാരെയും അപമാനിച്ച് സംസാരിക്കുകയാണ് ഭാരതി ചെയ്യുന്നത്. ഇത് കേട്ടു നിൽക്കാൻ നമ്മുടെ നാരായണിക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ നാരായണി തിരിച്ചു പറയാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ നാരായണിയുടെ അമ്മയെയും അച്ഛനെയും കുറിച്ച് അനാവശ്യം ഭാരതി പറയുകയും അവരെ അപമാനിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിയന്ത്രണം വിടുന്ന നമ്മുടെ നാരായണി ഭാരതിയെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു ഭാരതിയെ. Do like, share and subscribe.